ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനും അതുപോലെ തന്നെ ഓണത്തിന് ഒന്ന് രണ്ട് പേർക്ക് ഗിഫ്റ്റ് നൽകാൻ ആലോചിക്കുന്നുണ്ട്. അത് ആർക്കൊക്കെ നൽകണം എന്ന് തിരഞ്ഞെടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം അറിയിക്കുകയാണ്. നമ്മൾ ആരും തന്നെ അധികമായിട്ടൊന്നും ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വയനാട് ചൂരൽമലയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കഴിഞ്ഞ വർഷം വരെ നമ്മളോടൊപ്പം ഓണം ആഘോഷിച്ച പലരും ഇന്നില്ല. പലരും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിരിക്കുന്നു. അതിൻ്റെ അഗാധമായ ദുഃഖത്തിലാണ് നമ്മൾ എല്ലാവരും. ആ വളരെ വലിയ ദുഃഖത്തിന് പുറമെ പലരുടെയും വീടുകളിൽ വേറെയും ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കഴിഞ്ഞ വർഷം വരെ നമ്മളോടൊപ്പം ഓണം ആഘോഷിച്ച പലരും ഈ വർഷം ഓണം ആഘോഷിക്കാനായിട്ട് നമ്മളുടെ കൂടെയില്ല. അവരുടെയൊക്കെ ആത്മാവിൻ്റെ ശാന്തിക്കായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇനി ഓണത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എന്നും കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതൽ പല വിഭവങ്ങളും അധികം ചേർത്തുകൊണ്ട് അങ്ങനെ ഒരു സദ്യ കഴിക്കുന്നു, അത് ഓണസദ്യ കഴിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഓണം. ഒരു കൂട്ടായ്മയാണ്, ഒരു കൂടിച്ചേരലാണ്, ഒരു ആഘോഷമാണ്, ഒരു സൗഹൃദമാണ് ഓണം. ഓണാഘോഷങ്ങൾ ഇപ്രാവശ്യം വളരെ കുറവാണെങ്കിലും ഓണാഘോഷങ്ങളിൽ നിന്നും തീർത്തും നമ്മൾക്ക് വിട്ടു നിൽക്കാൻ ആവില്ല എന്നുള്ളതാണ് സത്യം. മലയാളികളുടെ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണം മലയാളികളുടെ ഒരു വികാരം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണം എല്ലാ മതസ്ഥരും ആഘോഷിക്കാറുണ്ട് എങ്കിലും അധികമായും ഹൈന്ദവരാണ് ആഘോഷിക്കുന്നത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഓണസദ്യ ഒരുക്കുന്ന സമയത്ത് എല്ലാവരും എക്സ്ട്രാ അരി ഇടാറുണ്ട്. എന്തിനാണ് എല്ലാവരും എക്സ്ട്രാ അരി ഇടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അയൽവാസികളായിട്ടുള്ള മറ്റു മതസ്ഥർക്ക് നൽകാനും അതുപോലെ തന്നെ ആരോരുമില്ലാത്തവർക്കൊക്കെ ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രാ അരിയിടുന്നത്. അങ്ങനെ തന്നെയാണ് പെരുന്നാളായാലും ക്രിസ്തുമസ് ആയാലും നമ്മൾ ചെയ്യുന്നത്. ഭക്ഷണം കൈമാറ്റം ചെയ്യുന്നത് നമ്മളുടെ മക്കൾ കാണേണ്ടതാണ്. കോടിക്കണക്കിന് രൂപ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാകാം പലരും. എന്നാൽ സമൂഹത്തിൽ ഒരു സൗഹൃദാന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കേണ്ടതും ഓരോരുത്തരുടെയും കടമയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. സ്നേഹമാണ്, സന്തോഷമാണ്, സൗഹൃദമാണ്, കൂടിച്ചേരലാണ് ഓണം എന്ന് എല്ലാവരും മനസ്സിലാക്കണം. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പഴമക്കാർ പറഞ്ഞപ്പോൾ അതിൽ എന്തോ ഒരു അർത്ഥം അടങ്ങിയിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഓണക്കാലത്തെ ഗ്രാമങ്ങളിലൊക്കെ ഒരുപാട് ഓണാഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഓണപ്പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഒരു കൂട്ടായ്മയും ഒരു സൗഹൃദവും ഉണ്ടാവുന്നതാണ്. ഇനി ഗിഫ്റ്റിൻ്റെ കാര്യം പറയാം. ഞാൻ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന രണ്ട് പേർക്ക് ഗിഫ്റ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും ഫസ്റ്റ് പ്രൈസ്. അതുപോലെ തന്നെ രണ്ടാമത് ഏറ്റവും കൂടുതലായിട്ട് ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റിനായിരിക്കും സെക്കൻഡ് പ്രൈസ്. ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മളൊക്കെ പല രാഷ്ട്രീയത്തിൽപ്പെട്ടവരായിരിക്കാം, പല മതത്തിൽപ്പെട്ടവരായിരിക്കാം, എങ്കിലും നമ്മളൊക്കെ മനുഷ്യരാണ് എന്നുള്ള ഒരു ചിന്തയിൽ വേണം ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാൻ. ഈ വീഡിയോയ്ക്കിടുന്ന കമൻറ്റ് കൊണ്ട് ഏതെങ്കിലും മതവിഭാഗത്തിനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു തരത്തിലും യാതൊരു വിഷമവും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കമൻറ്റും ടൈപ്പ് ചെയ്യാൻ പാടില്ല എന്ന് മുൻകൂറായി അറിയിക്കുകയാണ്. ഈ വീഡിയോയ്ക്കിടുന്ന കമൻറ്റുകളിൽ 15/9/2024, അതായത് തിരുവോണ ദിവസം രാത്രി 9 മണി വരെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റിനായിരിക്കും ഗിഫ്റ്റ് നൽകുന്നത്. ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഓണത്തിനും ഈസ്റ്ററിനും പെരുന്നാളിനൊക്കെ ഗിഫ്റ്റ് നൽകിയിരുന്നു. കഴിഞ്ഞ ഈസ്റ്ററിന് ഗിഫ്റ്റ് നൽകിയപ്പോൾ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുള്ള കമൻറ്റ് ഇതായിരുന്നു, ഹാപ്പി ഈസ്റ്റർ. ഹാപ്പി ഈസ്റ്റർ എന്ന് പറയുന്നത് നല്ലൊരു വാക്ക് തന്നെയാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു വാക്കിൽ മാത്രം നിർത്താതെ, ഇപ്പോൾ ഇത് ഹാപ്പി ഓണം എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, പക്ഷേ അത് മാത്രം കമൻറ്റ് ചെയ്യാതെ നല്ല കുറച്ച് എന്തെങ്കിലും നല്ല മെസ്സേജ് കിട്ടുന്ന രീതിയിൽ, മക്കളൊക്കെ ഈ വീഡിയോ കാണുന്നതാണല്ലോ, മക്കൾ വീഡിയോ കാണുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ അവർക്ക് അറിയാൻ കഴിയുന്ന രീതിയിലുള്ള മെസ്സേജുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓണത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഞാൻ ഇത്ര മാത്രമേ നോക്കുകയുള്ളൂ. തിരുവോണ ദിവസം രാത്രി 9 മണി വരെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റ് ഏതാണ് എന്നാണ് ഞാൻ നോക്കുന്നത്. അതിന് ഒന്നാമത്തെ പ്രൈസും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രണ്ടാമത് കിട്ടിയിട്ടുള്ള ലൈക്കിനായിരിക്കും സെക്കൻഡ് പ്രൈസ് നൽകുന്നത്. ഫസ്റ്റ് പ്രൈസിന് നൽകുന്ന ഗിഫ്റ്റാണ് കാണുന്നത്. 10 ലിറ്ററിൻ്റെ കുക്കറാണ്. 5 വർഷം വാറണ്ടിയുള്ള കുക്കറാണ്. നല്ല കമ്പനിയുടെ മിത്ര കമ്പനിയുടെ കുക്കറാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് നൽകുന്നത് 6 പീസ് ജ്യൂസ് ഗ്ലാസ്സാണ്. 6 ജ്യൂസ് ഗ്ലാസ്സുകളാണ് സെക്കൻഡ് പ്രൈസായിട്ട് നൽകുന്നത്. ഇതിൻ്റെ കൊറിയർ ചാർജ് സഹിതം ഞാൻ വഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്തു തരുന്നതാണ്. നാട്ടിലുള്ളവർക്കാണെങ്കിൽ ഞാൻ നേരിട്ട് കൊടുക്കുന്നതാണ്. അടുത്ത വർഷത്തെ ഓണത്തിനും നമ്മളെല്ലാവരും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ നൽകുകയാണ് ഓണാശംസകൾ.